ഇന്ന് ഡിസംബർ ഒന്ന് ലോക എയ്ഡ്സ് ദിനമാണ്. ലോകമെമ്പാടും ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ട് മുതൽ ഡിസംബർ ഒന്ന് ലോക എയ്ഡ്സ് ദിനമായി ആചരിച്ചു വരുന്നു. എച്ച് ഐ വി അണുബാധിതരോട് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്നതിനും എച്ച് ഐ വി പ്രതിരോധത്തിൽ പൊതുജന പങ്കാളിത്തം ഉറപ്പാക്കുന്നതിനുമായാണ് ഈ ദിനം ആചരിക്കുന്നത്. സംസ്ഥാന എയ്ഡ്സ് കൺട്രോൾ സൊസൈറ്റിയുടെ നവംബർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെയുള്ള കണക്കനുസരിച്ച് കേരളത്തിൽ ആകെ ഇരുപത്തി മൂവായിരത്തി അറുന്നൂറ്റി എട്ട് പേരാണ് എച്ച് ഐ വി ബാധിതരായി ചികിത്സയിലുള്ളത്. ഇന്ന് എച്ച് ഐ വി ബാധിതരായ ആളുകളുടെ യഥാർത്ഥ അനുഭവങ്ങളിലേക്ക് വെളിച്ചം വീശുന്നതിനും ഏറ്റവും കൂടുതൽ ബാധിക്കപ്പെട്ട സമൂഹങ്ങളുടെ ശക്തി, പ്രതിരോധശേഷി, വൈവിധ്യം എന്നിവ ആഘോഷിക്കുന്നതിനുമാണ് ലോക എയ്ഡ്സ് ദിനം നിലനിൽക്കുന്നത്. എച്ച് ഐ വി ആരുടെയും ജീവിതത്തിൽ തടസ്സമാകാത്ത ഒരു ഭാവി സൃഷ്ടിക്കാൻ ആവശ്യമായ നേതൃത്വത്തെ പ്രചോദിപ്പിക്കുന്നതിനുള്ള ഒരു നിമിഷം കൂടിയാണിത്.